ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Nilambur ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് അസോസിയേഷൻ നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന് നിലമ്പൂരിൽ തുടക്കമായി. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ തുടക്കമായ സമ്മേളനം സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ നല്ല പിന്തുണയാണ് സർക്കാരിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലപാട് കുറെ കൂടി ശക്തിപ്പെടുത്തി ഇനിയുള്ള കാലം ജനങ്ങളുടെ സംരക്ഷകരായും ചുമതലകളുടെ രക്ഷാധികാരിയായും നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയണം എന്ന് ഞാൻ ആശിക്കുകയാണ്. വന്യജീവി അതിക്രമം മൂലം പ്രയാസമനുഭവിക്കുന്ന ജനങ്ങളാണ് നമ്മുടെ മലയോര മേഖലയിൽ ഇപ്പോൾ ഉള്ളത്. ഇവരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം ഈ കാര്യങ്ങൾ അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥ വിഭാഗങ്ങൾക്ക് മതിയായ പ്രോത്സാഹനവും സംരക്ഷണവും നൽകുക എന്നതാണ് സർക്കാരിൻ്റെയും വനം വകുപ്പിൻ്റെയും നിലപാട്.
Additional chief forest conservator doctor P Pugazhenthi മുഖ്യപ്രഭാഷണം നടത്തി. കെ എ സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. ഡിഎഫ്ഒമാരായ ടി അശ്വൻകുമാർ, പി പ്രവീൺ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ ദിൻഷ്, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, P M Basheer, M A Ajith Kumar, C Vishnu, R Atheesh, P Jayaprakash, P Pramod Kumar എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ മുന്നോടിയായി ചന്തക്കുന്നിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് നടത്തിയ പ്രകടനത്തിൽ ആയിരത്തിലേറെ ജീവനക്കാർ പങ്കെടുത്തു. News bureau, Nilambur.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.